നൂറ് പേരിരിക്കുന്ന ഒരു സദസ്സ്, അവിടെ വെച്ച് നമ്മൾ വായിച്ച ഒരു കാര്യം അവിടെ ആരെങ്കിലും ചോദിക്കുന്നു ഇത് ആർക്കറിയാം എന്ന് ചോദിച്ച് കൈപൊക്കി ആൻസർ പറഞ്ഞാൽ നമ്മളവിടുത്തെ ഹീറോയാണ്. പക്ഷെ അവിടെ വെച്ച് ഈ സാധനം കിട്ടത്തില്ല. പിന്നെന്താ ഗുണം? വീട്ടിൽ ചെല്ലും, അയ്യോ മറ്റേത് എനിക്കറിയാമായിരുന്നു, show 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 അവിടെ വെച്ച് കിട്ടിയില്ല, എന്തിനാ പിന്നെ പഠിച്ചേ? ഈ മൂന്ന് രീതിയിൽ പഠിക്കുകയാണെങ്കിൽ ആദ്യത്തെ തവണ ഒരു സ്റ്റുഡൻറ്റ്, രണ്ടാമത്തെ തവണ ഞാൻ പഠിക്കുന്നത് മുഴുവൻ എൻ്റെ ബിസിനസ്സുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഞാൻ പഠിക്കുന്നത്, മൂന്നാമത്തെ തവണ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പഠിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള ഗുണമാണ് ആ നോളജിൽ നിന്ന് വിസ്ഡം കിട്ടും. അതാണ് റിയൽ ബ്യൂട്ടി ഓഫ് ലേണിംഗ്. ചില രാത്രികളിലൊക്കെ ഉണ്ടല്ലോ ചില സാധനങ്ങളൊക്കെ കിട്ടിയിട്ട് എനിക്കിങ്ങനെ എഴുന്നേറ്റ് നിന്ന് ഞാൻ തുള്ളിയിട്ടുണ്ട്. നമുക്ക് മാത്രം അവകാശപ്പെട്ട നമ്മളുടേതായ ചില കോൺസെപ്റ്റൊക്കെ കിട്ടും. അതങ്ങോട്ട് കിട്ടുമ്പോഴത്തെ നമ്മുടെ ആവേശമുണ്ടല്ലോ. മറ്റെല്ലാവരും പഠിക്കുന്ന അതേ സാധനം രണ്ടും മൂന്നും തവണ പഠിക്കുമ്പോൾ കിട്ടുന്ന വിസ്ഡം, അതിൽ നിന്ന് കിട്ടുന്ന അറിവ് വിലമതിക്കാൻ പറ്റാത്ത സാധനമാണ്.